അന്താരാഷ്ട്ര തലത്തിൽ വിവാദമായ അല്ലെങ്കിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു ശബ്ദരേഖയുടെ വിവരങ്ങളിലേക്കാണ് നമ്മൾ ഇനി വരുന്നത്. അത് ലോക നേതാക്കളായ Xi Jinping, Chinese president Xi ജിൻപിങ്ങും Russian president Vladimir പുടിനും ബീജിങ്ങിൽ വെച്ച് കണ്ടുമുട്ടുന്നതിനിടയിൽ അവർ സംസാരിച്ച ഒരു സംഭാഷണ ശകലം പുറത്തു വന്നതാണ്. അതിലവർ സംസാരിക്കുന്നത് ആയുസ് എങ്ങനെ കൂട്ടാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ അതിൽ xi jinping പറയുന്നുണ്ട്, ഇപ്പോൾ ഈ ബയോ മൈക്രോളജിയൊക്കെ വലിയ തോതിൽ വികസിച്ച കാലത്ത് നമുക്ക് നമ്മുടെ ജീവൻ നിലനിർത്തുന്ന എല്ലാ അവയവങ്ങളും നമുക്കിങ്ങനെ നവീകരിച്ചുകൊണ്ടിരിക്കാം. എന്ന് വെച്ചാൽ പുതിയ അവയവങ്ങൾ മാറ്റി പുതിയ അവയവങ്ങൾ വെക്കാം. അങ്ങനെ വർഷങ്ങളോളം നമുക്ക് നമ്മുടെ ജീവനെ നല്ല യങ്ങായിട്ട് തന്നെ നിലനിർത്താം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് കിം ജോങ് ഉന്ന്, ഉത്തര കൊറിയൻ ഭരണാധികാരി, അത് കേട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കാര്യമായും ഷീ ജിൻപിങ്ങിനെതിരെയും പുട്ടിനെതിരെയും ഉയർന്ന ആരോപണം വലിയ ഏകാധിപതികൾ, അധികാരമോഹികളായ ഏകാധിപതികൾ, എല്ലാ കാലത്തും അധികാരത്തിലിരിക്കാം എന്ന് മോഹിച്ചിരിക്കുന്ന ഏകാധിപതികളെന്നാണ്. അപ്പോൾ ഇനിയും അവർ ആയുസ് കൂട്ടുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന ഒരു വാർത്തയ്ക്ക് വലിയ കൗതുകവും തമാശയും ഒക്കെ നിറഞ്ഞ രീതിയിലുള്ള ചർച്ച അതുമായി ബന്ധപ്പെട്ട് പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി സംസാരിക്കുകയാണ് നമ്മൾ. അജിംസ്, എങ്ങനെയാണ് ഈ ടോപ്പിക്കിനെ കാണുന്നത്? അത് ശരിക്കും അവർ ചർച്ച ചെയ്ത് കാണും, എന്തായിരിക്കും അവരുടെ ഉള്ളിലുണ്ടാവുക ആ സമയം?
അല്ല, ശരിക്കും ചർച്ച ചെയ്തതാണ്. ആ വീഡിയോ പിന്നീട് CCTV, അതായത് ചൈനയുടെ ഔദ്യോഗിക ടെലിവിഷൻ ആ വീഡിയോ പിൻവലിച്ചു. കാരണം ആ വീഡിയോ വൻതോതിൽ വൈറലായതിനെ തുടർന്ന് അവർ പിൻവലിച്ചു. ഇവിടെ ANI ഒക്കെ അത് റീട്വീറ്റ് ചെയ്ത് അത് റീപ്രൊഡ്യൂസ് ചെയ്തിരുന്നു. ഇവിടെ അവരും അത് പിൻവലിച്ചു കളഞ്ഞു. അത് ശരിക്കും നടന്ന സംഭവം തന്നെയാണ്.
പിൻവലിച്ചത് കോപ്പിറൈറ്റ് പ്രശ്നം കൊണ്ടാണ്.
കോപ്പിറൈറ്റ് അല്ല, CCTV അത് പബ്ലിഷ് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഇതൊരു പുതിയ സംഭവമൊന്നുമല്ല സേഫ്. ഇതും ഈ പറഞ്ഞ പോലെ ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തലൊന്നുമല്ല. അത് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പുടിൻ ഇതിലെ ഏറ്റവും നൊട്ടോറിയസ് ആയിട്ടുള്ള ഏകാധിപതി പുടിനാണല്ലോ. പുടിൻ എത്ര വർഷമായി അധികാരത്തിലിരിക്കുന്നു. അദ്ദേഹം റഷ്യൻ ഭരണഘടന അതിനെ അനുവദിക്കുക, പ്രസിഡൻ്റായിട്ടിരിക്കാൻ അനുവദിക്കുക. അപ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രിയാവും, വേറൊരാൾ പ്രസിഡൻ്റാകും. പിന്നീട് ഭരണഘടന തിരുത്തി വീണ്ടും അദ്ദേഹം പ്രസിഡൻ്റാവും. അങ്ങനെയൊക്കെ ഇപ്പോൾ 10, 25 വർഷം, 26 വർഷമായി.
26 വർഷം.
അദ്ദേഹത്തിന് ഇപ്പോൾ 71 വയസ്സ് മറ്റുമുണ്ട്. ഇനിയും എത്ര നാൾ അദ്ദേഹത്തിന് അധികാരത്തിലിരിക്കാൻ പറ്റുമെന്നാണ് അദ്ദേഹം ആലോചിക്കുന്നത്. അത് എല്ലാ ഏകാധിപതികളും അങ്ങനെ തന്നെയാണ്. ഏകാധിപതികൾ ഒരർത്ഥത്തിൽ നാർസിസ്റ്റുകൾ കൂടിയാണ്. അവരവരുടെ ശരീരം നന്നായിട്ട് സൂക്ഷിക്കുന്നു. ഇപ്പോൾ പുടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പുടിൻ അദ്ദേഹത്തിൻ്റെ പ്രായത്തിൽ അദ്ദേഹം വളരെ ഹെൽത്തി ആയിട്ടുള്ള മനുഷ്യനാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അദ്ദേഹം വളരെ വളരെ അത്ലറ്റിക് ആയിട്ടുള്ളൊരു ബോഡിയുള്ള ഒരാളാണ്. കുതിര സവാരി നടത്തുന്ന ആളാണ്, ആർച്ചറി ചെയ്യുന്ന ആളാണ്, പലതും ചെയ്യുന്ന ആളാണ്. അപ്പം എന്ന് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വകാര്യത പരമാവധി മറച്ചു വയ്ക്കുന്ന ഒരാൾ, വളരെ സീക്രട്ടീവായിട്ടുള്ള ലൈഫാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും 2 പെൺമക്കളും ഉണ്ടായിരുന്നു.
2013-ലോ 14-ലോ ഒരു ഡിവോഴ്സായി. പിന്നെ അവരെ പറ്റി ഒരു വിവരവും അദ്ദേഹം പുറത്തുവിടാറില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ ലൂഡ്മിളയെ പറ്റി ഒരു വിവരങ്ങളും റഷ്യൻ മാധ്യമങ്ങൾ പോലും അത് ട്രാക്ക് ചെയ്യില്ല. രണ്ട് മക്കളുണ്ട്, അതിലൊരു മകൾ ഡോക്ടറാണ്. ഈ പറയുന്ന ആയുസ് കൂട്ടാനുള്ള റിസർച്ച് റഷ്യക്കകത്ത് നടക്കുന്നുണ്ട്. ആ റഷ്യക്കകത്ത് നടക്കുന്ന റിസർച്ചിൻ്റെ ഭാഗമായി വൻതോതിൽ ഫണ്ട് കിട്ടുന്ന ഒരു ഡോക്ടർ കൂടിയാണ് പുടിൻ്റെ മകൾ, മൂത്ത മകൾ. അപ്പോൾ ഈ എന്തിനാണ് ആയുസ് കൂട്ടുന്നത് വെച്ചാൽ ഇത് ഈ പറഞ്ഞതുപോലെയാണ്, അവർക്ക് എത്ര കാലം അധികാരത്തിൽ തുടരാൻ പറ്റും, അവരുടെ ബുദ്ധിയും ശരീരമൊക്കെ എത്ര നാൾ പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ളതാണ് അവർ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അവർ വലിയ തോതിൽ ഫണ്ട് ചെലവഴിക്കുന്നുണ്ട്. അത് ഏകാധിപത്യത്തെ നിലനിർത്താൻ വേണ്ടിയാണെങ്കിലും ഒരുപക്ഷെ മാനവരാശിക്ക് നല്ലതാവാനും സാധ്യതയുണ്ട്. കാരണം ഈ ലാബിൽ വച്ച് സെല്ലുകൾ ഉപയോഗിച്ച് തന്നെ ഓർഗൻസ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള അത് എല്ലാ രാജ്യങ്ങളിലും നടക്കുന്നുണ്ട് ആ ഗവേഷണം. ഇപ്പോൾ അമേരിക്കയിലും ഇസ്രായേലിലും റഷ്യയിലും ചൈനയിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞാൽ, അതായത് ഈ ലാബിൽ ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റെം സെൽ പരീക്ഷണങ്ങളെന്നാണ് പറയുക, അതുവഴി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഓർഗൻ, ഹൃദയം, ഇപ്പോൾ വയസ്സായി 75 വയസ്സാകുമ്പോൾ പുടിന് തോന്നാണ് എൻ്റെ ഹൃദയം കുറച്ച് വീക്കാണെന്ന്, ആ മാറ്റി വെച്ച് കളയാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു ഹൃദയം വെച്ച് കൂടുതൽ കാലം ജീവിക്കാൻ പറ്റുമോ എന്നാണ് അവർ ആലോചിക്കുന്നത്. xi ജിൻപിങ്ങുമായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നതാണ് ഈ നൂറ്റാണ്ടിൻ്റെ അവസാനമാകുമ്പോഴത്തേക്ക് 150 വയസ്സൊക്കെ ആവും ആളുകളുടെ ആയുസ് എന്നാണ് xi jinping പറയുന്നത്. ആ പുടിനത് ആശ്വാസമാണ് അത് കേൾക്കുമ്പോൾ, കൊള്ളാം 150 വയസ്സ് വരെ ജീവിക്കാം എന്നുള്ളത് പറയുന്നത്. ഇതിൽ രസം എന്ന് വെച്ചാൽ എല്ലാ ഈ ഒതോറിറ്റേറിയൻ ആളുകളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവർക്ക് പരമാവധി അവർക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുക, സീക്രട്ടീവ് ലൈഫ് പിന്തുടരുക. ഇപ്പോൾ പുടിൻ്റെ വളരെ വിചിത്രമായ ഒരു രീതിയെപ്പറ്റി ധാരാളം റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വന്നിട്ടുണ്ട്. അതിലൊന്ന്, അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം ഒരു സ്വകാര്യ കക്കൂസ് കൊണ്ടാണ് സഞ്ചരിക്കുന്നത് എന്നാണ്. അതായത് അദ്ദേഹം മൂത്രമൊഴിക്കുന്ന അപ്പിയിടുന്നതൊന്നും മറ്റൊരു രാജ്യത്തിൻ്റെ സീക്രട്ട് ഏജൻസിന് കിട്ടാതിരിക്കുകയും അതിൽ നിന്ന് DNA വേർതിരിച്ച് പുടിൻ്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് മറ്റു രാജ്യങ്ങൾ മനസ്സിലാക്കരുതെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക. അത് അദ്ദേഹം എവിടെ സഞ്ചരിക്കുന്നോ അവിടെ അദ്ദേഹം ഒരു ടോയ്ലറ്റുമായിട്ടാണ് സഞ്ചരിക്കുക. അദ്ദേഹത്തിൻ്റെ പുറത്തേക്ക് പോകുന്ന സാധനങ്ങളൊന്നും അവിടെ ഉപേക്ഷിക്കില്ല, അത് ചുമന്നോട് തിരിച്ചു പോവുകയാണ് ചെയ്യുക. അത്ര സീക്രട്ടീവായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു DNA പോലും മറ്റൊരിടത്ത് എത്തരുത് എന്ന് അദ്ദേഹത്തിന് നിതാന്ത ജാഗ്രതയുണ്ട്. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇപ്പോൾ ഒരു ഉസ്ബക് സ്വദേശിയായ ഒരു അത്ലറ്റിൽ അദ്ദേഹത്തിന് രണ്ട് ആൺമക്കളുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് ഈ ഡിവോഴ്സിന് ശേഷമാണ് ആ രണ്ട് കുട്ടികളുണ്ടായിട്ടുള്ളത്. അവരെ ഈ കരിങ്കടൽ തീരത്ത് ഒരു റിസോർട്ടിൽ പാർപ്പിച്ചിരിക്കുകയാണ്. അവർ മനുഷ്യന്മാർ കണ്ടിട്ടേ ഇല്ല എന്ന് പറയുന്നു. രണ്ട് മക്കളുണ്ട്. അത് റഷ്യൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. രണ്ട് ആൺമക്കൾ വേറെ ഉണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ ഭാര്യയിൽ രണ്ട് പെൺമക്കളുണ്ടായതിൽ അടുത്ത് തൻ്റെ പിൻഗാമിയായിട്ട് ആ പുടിൻ കാണുന്നത് ഈ ആൺകുട്ടികളെയാണ്. അവരെ വളരെ രഹസ്യാത്മകമായിട്ട് അവർക്ക് വേണ്ടി പ്രത്യേക ടീച്ചേഴ്സ്, അത്ലറ്റ് കോച്ചുകളെല്ലാം വെച്ചൊരു സ്ഥലത്ത് പാർപ്പിച്ചിരിക്കുകയാണെന്ന് പറയുന്നത്. അതൊരു കോൺസ്പിരസി തിയറിയാണെന്ന് തോന്നുമെങ്കിലും അത് വളരെ എക്സ്റ്റെൻസീവായിട്ട് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അതേസമയം xi ജിൻപിങ്ങിനെ നോക്കുക. xi ജിൻപിങ്ങും ഇതുപോലെ ഭരണഘടന തിരുത്തി ജീവിതാന്ത്യം വരെ സുപ്രീം ലീഡറായിട്ട് തുടരാനുള്ള ഇത് സൗകര്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഈ പുടിനെ പോലെ അത്ര സീക്രട്ടീവ് അല്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയൊക്കെ പബ്ലിക് പ്ലേസിൽ വരാറുണ്ട്. പക്ഷേ ഷീ ജിൻപിങ്ങും എവിടെ പോകുന്നു, അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് ലൈഫ് എന്താണെന്നുള്ളത് ചൈനയിൽ എന്തായാലും അറിയാൻ പറ്റില്ല. പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് പോലും അത് ട്രാക്ക് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ കഴിഞ്ഞ മാസങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, xi jinping പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നില്ല. അവിടെ ഒരു കൂ നടക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ അവിടെ ഒരു വലിയ പർജ് നടക്കാൻ പോകണമെന്നുള്ള കോൺസ്പിരസിയൊക്കെ വന്നിരുന്നു. അത് വളരെ കൂളായിട്ടാണ് ചെയ്യുക. അപ്പം വേറെ രസം, ഇതിപ്പോൾ ഇവർ മാത്രമല്ല കേട്ടോ. ഇപ്പോൾ ഗദ്ദാഫിയെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഗദ്ദാഫി വ്യക്തിപരമായിട്ട് ഇങ്ങനൊരു പ്രത്യേകതരം സ്വഭാവമുള്ളൊരു മനുഷ്യനായിരുന്നു. ഒന്ന്, അദ്ദേഹം ശക്തമായ പാശ്ചാത്യ വിരുദ്ധ രാഷ്ട്രീയമുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഈ പാശ്ചാത്യൻ സിനിമകൾ, പാശ്ചാത്യൻ മാധ്യമങ്ങൾ ഈ പറയുന്ന ഏഷ്യൻ ഏകാധിപതികളെക്കുറിച്ച് പൊതുവെ കാണിക്കുക അവർ വഷളന്മാരും വൻ സ്ത്രീവിരുദ്ധരുമാണെന്നൊക്കെയാണ്. ഒരു ഡിക്റ്റേറ്റർ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടാവും സൈഫു, ഹോളിവുഡിൽ ഇറങ്ങിയ സിനിമയാണ്. ഒരു സാങ്കല്പിക ഏഷ്യൻ രാജ്യത്തെക്കുറിച്ച്, ഒരു അറബ് കൺട്രി, ഒരു സബ് സഹാറൻ അറബ് കൺട്രിയെക്കുറിച്ച് വെച്ചിട്ട് അവരിങ്ങനെ സ്ത്രീവിരുദ്ധരും പിന്തിരിപ്പന്മാരായിട്ട് കളിയാക്കുന്നൊരു സിനിമയാണ്, സറ്റയർ മൂവിയാണത്. ഗദ്ദാഫിയാണ് ഉദ്ദേശിച്ചാണ് അത് ചെയ്തിട്ടുള്ളത്. ഗദ്ദാഫി അതിന് മറുപടി കൊടുത്തത് എങ്ങനെയാണ്? ഗദ്ദാഫിയുടെ സ്വകാര്യ സൈന്യം സ്ത്രീകളായിരുന്നു. ആ ആമസോൺ എന്താണ് ഗാർഡ്സ് എന്ന് പറയുന്ന സ്ത്രീകൾ മാത്രമുള്ള അംഗരക്ഷകരായിരുന്നു ഗദ്ദാഫി. ഗദ്ദാഫി വിദേശ രാജ്യത്തിന് സന്ദർശനത്തിന് പോകുമ്പോൾ സ്ത്രീകൾ മാത്രമുള്ള അംഗരക്ഷകരുള്ള ഒരു സൈന്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിചിത്രമായ സ്വഭാവങ്ങളുള്ള ഏകാധിപതികളുണ്ട്. പിന്നെ രഹസ്യാത്മകത, കൂടുതൽ കാലം അധികാരത്തിൽ തുടരാനുള്ള ആഗ്രഹം, ഇതെല്ലാം എല്ലാ ഏകാധിപതികൾക്കുള്ളതാണ്. ഇനി നമുക്ക് വേറൊരാളുടെ കഥ കൂടി കേൾക്കാം. അടുത്ത ദിവസം 75 വയസ്സായിട്ടുള്ള ഒരാൾ, അല്ല 75 വയസ്സാകാൻ പോകുന്ന ഒരാൾ, അദ്ദേഹം 75 വയസ്സിൽ വിരമിക്കുമോ? വിരമിക്കും എന്നുള്ള അഭ്യൂഹങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. അതിനു മുമ്പുള്ള പ്രീസിഡൻസ് എങ്ങനെയാണ്? 75 വയസ്സായാൽ മാർഗദർശക് മണ്ഡലിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഇപ്പം മാർഗദർശക് മണ്ഡലിനെ കുറിച്ച് ആർക്കും ചർച്ചയില്ല. അദ്ദേഹം മാർഗദർശക് മണ്ഡലിലേക്ക് പോകുമോ എന്ന് ആരും ചോദിക്കുക പോലുമില്ല. അത്രമാത്രം എന്താണ് ഇപ്പോൾ പുടിനെ പറ്റി റഷ്യൻ മാധ്യമങ്ങൾ പറയുന്ന അത്ര പോലും ഇന്ത്യൻ മാധ്യമങ്ങൾ അദ്ദേഹത്തെ പറ്റി പറയില്ല. അദ്ദേഹം 75 വയസ്സിൽ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുമോ എന്ന് ഒരു മാധ്യമവും ചോദിക്കുകയുമില്ല. അത് ഒരിടത്തൊരു അർദ്ധജനാധിപത്യ രാജ്യത്തെ ഏകാധിപതി അല്ല ഒരു ഭരണാധികാരിയാണ്, ഭരണാധികാരിയെ മാധ്യമങ്ങൾ ട്രീറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഇവിടെ ഒരു ജനാധിപത്യ രാജ്യത്തെ ഒരു ഭരണാധികാരിയോട് മാധ്യമങ്ങൾ പഞ്ചപുച്ഛമടക്കി നിൽക്കുകയാണ്.
അവസാനം ഈ അജിം സൂചിപ്പിച്ചതുപോലെ വാഴ നനയുമ്പോൾ ചീരയും നനയുമെന്ന് പറയും പോലെ ഇത്രയധികം ഫണ്ട് മുടക്കി എങ്ങനെ ആയുസ് കൂട്ടാം എന്നതിനെ കുറിച്ച് ഗവേഷണം നടത്തുകയാണ് ഷീ ജിൻപിങ്ങും ഒപ്പം പുടിനും. അതുവഴി നാട്ടുകാർക്ക് അതിൻ്റെ ഉപകാരം കിട്ടുമോ?
അല്ല, ഇത് ഈ ഗവേഷണം എന്ന് പറയുമ്പോഴേ ഒന്നാമത് ഈ ഇമ്മോർട്ടാലിറ്റി എന്ന് പറയുന്നത്, അമരത്വം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഭയങ്കരമായൊരു ഡ്രൈവാണ്. എന്താ ഒരു ഡിസയർ എന്ന് പറയാവുന്ന ലോഞ്ചവിറ്റി, ദീർഘായുസ്, അതുപോലെ അമരത്വം. കുറേ കാലം ജീവിക്കുക, കലാകാലം ജീവിക്കുക എന്നുള്ളത്, അമരത്വം എന്നുള്ളത് മനുഷ്യൻ എപ്പോഴും ഡ്രൈവ് ചെയ്യുന്ന ഭയങ്കരമായുള്ളൊരു ഇന്നർ ഫോഴ്സാണ്. അപ്പോൾ അത് പിന്നെ അത് സാധ്യമല്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അതേക്കുറിച്ച് ഇത് പുതിയ പഴയ BC-യിലെങ്ങാണ്ടുള്ളൊരു ചൈനീസ് രാജാവ് അമരത്വത്തിന് വേണ്ടി അതൊരു നിഗൂഢമായ മലയിലോ കാട്ടിലൊക്കെ പോയി ഇത് തപസ് ചെയ്യുകയോ അതോ ചെടിയുടെ മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്ത കഥകളുണ്ട്. അപ്പോൾ അമരത്വത്തിന് വേണ്ടിയിട്ടുള്ള മനുഷ്യൻ്റെ ഡിസയർ, എനിക്കൊന്ന് ഒരുപക്ഷെ മനുഷ്യനുള്ള കാലത്തോളം ഉണ്ട്. ഈ ഇന്ത്യൻ എപ്പിക്കുകൾ അതിനെക്കുറിച്ച് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇവരെന്താണ് ഇതിനുവേണ്ടി കൊതിക്കുന്നതെന്ന് ചോദിച്ചാലും രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ പറഞ്ഞ അടിസ്ഥാനപരമായ അമരത്വത്തിന് വേണ്ടിയുള്ള immortality, desire for drive for immortality എന്നുള്ള ഒരു ഘടകം. രണ്ടാമത്തത് അജിംസയോട് പറഞ്ഞ അധികാരം എന്ന് പറയുന്ന കാര്യം. അധികാരം ആസ്വദിച്ച ഒരാൾ അല്ലെങ്കിൽ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ, അത് അയാളുടെ ഏറ്റവും വലിയ ആധി എന്താണെന്നറിയോ? ഈ അധികാരം നഷ്ടപ്പെടുക എന്നതിനെക്കുറിച്ചാണ്. അധികാരം നഷ്ടപ്പെടുക എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അദ്ദേഹത്തിന് അചിന്ത്യമാണ് ആ കാര്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഏകാധിപതികളായിട്ടുള്ള ആളുകൾ, അവർ ശരിക്കും അധികാരത്തിൻ്റെ സർവ്വഭാവങ്ങളും അതിൻ്റെ എല്ലാ സൂക്ഷ്മ തലങ്ങളിലും ആവാഹിച്ച് ആസ്വദിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഒരു നിമിഷാർത്ഥ നേരത്തേക്കെങ്കിലും അധികാര നഷ്ടം എന്നുള്ളത് അചിന്ത്യമായിട്ടുള്ളൊരു സംഗതിയാണ്. ഇപ്പം നമ്മൾ പുടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആ നാട്ടിൽ പണ്ട് വേറൊരു വിദ്വാനുണ്ടായിരുന്നു. നമ്മുടെ ഇവിടുത്തെ CPM-കാരുടെ ഓഫീസിലൊക്കെ കാണാൻ പറ്റും അയാളുടെ പടം, ജോസഫ് സ്റ്റാലിൻ. ഈ ജോസഫ് സ്റ്റാലിൻ എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ മകളുണ്ട് സ്വെറ്റ്ലാന സ്റ്റാലിൻ എന്നായിരുന്നു അവരുടെ പേര്. പിന്നെ അവർ പേര് മാറ്റി സ്വെറ്റ്ലാന അലുലിയോവ് എന്നാക്കി. സ്വെറ്റ്ലാന അലുലിയോവ് വെച്ചാൽ അവരുടെ അമ്മയുടെ പേരാണ്. സ്വെറ്റ്ലാനയുടെ കുഞ്ഞു പ്രായത്തിൽ 6-ാം വയസ്സിലോ മറ്റോ അലുലിയോവ് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. പക്ഷേ അമ്മ ആത്മഹത്യ ചെയ്തതായിരുന്നു എന്ന് സ്വെറ്റ്ലാന അറിയുന്നത് വളരെ വൈകിയാണ്, വർഷങ്ങൾ വൈകിയാണ്. അസുഖമായിട്ട് മരിച്ചാണെന്നാണ് ഈ കുട്ടിയോട് പറഞ്ഞിരുന്നത്. എനിവേ ലേറ്റർ ഓൺ അവൾ മനസ്സിലാക്കുന്നു, അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ അവർ സ്റ്റാലിൻ്റെ കൊടും ചെയ്തികളെക്കുറിച്ച് ലോകം ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരു സോഴ്സ് സ്വെറ്റ്ലാനയുടെ പുസ്തകമാണ്. എന്താണ് 26 ലെറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് പുസ്തകമുണ്ട്. പിന്നെ അവരുടെ ഒരുപാട് ഇൻ്റർവ്യൂസും ഒക്കെയുണ്ട്. അപ്പോൾ അവരുടേതായിട്ട് വന്ന ഒരു ഉദ്ധരണിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവരൊരിക്കൽ സ്റ്റാലിന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ സ്വെറ്റ്ലാനെ. അവർ ഭയങ്കര ഭയങ്കര കോംബോ ആയിരുന്നു. അപ്പോൾ ഒരു ദിവസം കുഞ്ഞു സ്വെറ്റ്ലാന അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ നിങ്ങൾ എന്തിനാ ഞായറാഴ്ച ഓഫീസിൽ പോണത്, ഞായറാഴ്ച ഒന്നും വീട്ടിലിരുന്നൂടെയെന്ന് ചോദിച്ചു. അപ്പോൾ സ്റ്റാലിൻ പറഞ്ഞതടേ, ഞായറാഴ്ച പോയില്ല കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാനില്ലെങ്കിലും ഈ രാജ്യം ചലിക്കും നടക്കുമെന്ന് നാട്ടുകാർ അറിഞ്ഞാൽ അത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് നമ്മളവിടെ ഇരുന്ന് കേട്ടോ എന്നാണ്. അപ്പോൾ ഇങ്ങനെ എന്തുകൊണ്ടാണ് സ്റ്റാലിന് ഞായറാഴ്ചയും വീട്ടിലിരിക്കാൻ പറ്റാത്തത്? സ്വെറ്റ്ലാനയുടെ കൂടെ ബീച്ചിൽ പോകാനോ അല്ലെങ്കിൽ കളിക്കാനൊന്നും പറ്റാത്തത് എന്തുകൊണ്ടാണ്? അധികാര നഷ്ടത്തെക്കുറിച്ചുള്ള ആധിയാണ്. ഈ അധികാരം എങ്ങനെയാണ് നിലനിർത്തിയിരിക്കുന്നതെന്ന് ഏറ്റവും അറിയാവുന്ന ആരാണ്? സ്റ്റാലിൻ തന്നെയാണ്. അപ്പോൾ അധികാരം ആസ്വദിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അതാണ് ഈ പറയുന്നത്. ഇവരിങ്ങനെ നടന്നു പോകുമ്പോൾ സംസാരിക്കുന്നത് ആര്? പുടിനും ഷീ ജിൻപിങ്ങും. പുടിൻ 26 വർഷമായി അധികാരത്തിലുണ്ട്, xi jinping 13 വർഷമായിട്ടുണ്ട്, രണ്ടുപേരും 72 വയസ്സായി. മറ്റേ കക്ഷിയുണ്ട് നമ്മുടെ കൊറിയയിലെ communist വിപ്ലവകാരിയായിട്ടുള്ള എന്താ അയാൾ പേര്?
Kim Jong Un,
Kim Jong Un. ഒരു തമാശകളുണ്ടാവും. അയാൾ ഇങ്ങനെ എങ്ങനെയാണ് അവിടുത്തെ കൊറിയയുടെ പ്രസിഡന്റ് എന്നോ ചെയർമാൻ എന്താ പറയുക, അവിടുത്തെ രാജാവായി.
supreme leader.
എങ്ങനെ രാജാവായത്? അയാൾ അച്ഛൻ രാജാവായിരുന്നുള്ളതുകൊണ്ടാണ്.
പേരെന്താണ്? വിപ്ലവ ഭരണകൂടത്തിൻ്റെ ചെയർമാൻ എന്നുള്ളതാണ്. അപ്പം പുള്ളി ഭയങ്കര കൗതുക, പുള്ളിയിൽ സംസാരത്തിൽ ഇടപെടുന്നില്ല, ഭയങ്കര കൗതുകത്തോടെ ചിരിച്ചുകൊണ്ട് കേട്ടിരിക്കുകയാണ്.
പുഞ്ചിരി.
കാരണം ആൾക്ക് 40 വയസ്സിൻ്റെ ചോടായിട്ടേ ഉള്ളൂ, 41 അല്ലേ, 41 വയസ്സേ ഉള്ളൂ.
41 വയസ്സ്.
ഇവരുടെ പ്രായത്തിൽ എനിക്ക് 30 വയസ്സ്, ദൈവം ഈ മാമന്മാരുടെ പ്രായത്താൻ തന്നെ എനിക്ക് 30 കൊല്ലം ഇനിയുണ്ടെന്നുള്ള ധാരണയിലാണ്. അപ്പോൾ എത്ര കോടികളായിട്ടാണ്, എന്ത് രസത്തിലാണ് ഇവർ സംസാരിക്കുന്നത്. എങ്ങനെയാടാ നമുക്ക് കൂടുതൽ കാലം ഭരിക്കാൻ പറ്റുക അല്ലെ നിൽക്കാൻ പറ്റുക എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറഞ്ഞു കൊടുക്കണം, അത് നമുക്ക് ഓർഗൻസ് ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. എന്ത് നമ്മൾ ഈ സ്പെയർ പാർട്സ് മാറ്റില്ലേ, അതേമാതിരി എന്താക്കുക, കിഡ്നിയും ലിവറും ഒക്കെ അത് മാറ്റി വെക്കാം. ഏതും പയ്യന്മാരെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അറുത്തിട്ട് എടുത്ത് വെച്ചേക്കാന്നേ, അങ്ങനെയൊക്കെ ആലോചിക്കാമല്ലോ. അപ്പം ഇത് ചുമ്മാ പറയല്ല സേഫു, ഇതിന് വേണ്ടി ഇമ്മോർട്ടാലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ആ പഠനത്തിന് വേണ്ടിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് റഷ്യയിൽ, ഇഷ്ടംപോലെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാൾ നേരത്തെ അജിംസ് പറഞ്ഞ ഇയാളുടെ മകൾ തന്നെയാണ്, മെറിയ എന്ന് പറയുന്ന മകളുണ്ട്. ഈ പുടിൻ യാത്ര ചെയ്യുമ്പോൾ ഒന്നാതിരി ഫുൾ ഈ എൻറ്റുറേജ് ഉണ്ടല്ലോ, അതെന്ന് വെച്ചാൽ ഡസൺ കണക്കിന് ആളുകളുണ്ടാവും. ഇതിൽ നല്ലൊരു ശതമാനം ആരെന്നറിയോ? ഡോക്ടേഴ്സാണ്. ഡോക്ടേഴ്സ്, മൈക്രോബയോളജിസ്റ്റ്, ഫിസിഷ്യൻസ്, മസാജ് ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെയൊക്കെയുള്ള വൻ സംഘം ഉണ്ടാവും. ഈ മരിയ എപ്പോഴും ഉണ്ടാവും, എല്ലാ എൻറ്റുറേജിലും മരിയ ഉണ്ടാവും. മരിയ എന്ന് വെച്ചാൽ ഈ മെഡിക്കൽ ടീമിനെ ലീഡ് ചെയ്യുന്ന ട്രസ്റ്റും ഉണ്ടല്ലോ അവിടെ, മകളാണല്ലോ, ഭയങ്കരമായ ട്രസ്റ്റും ഉണ്ടാവും. അപ്പോൾ അത് വേറെ എന്ത് പറയുക, ഇവാൻ ഫിലിപ്പോവ് എന്ന് പറഞ്ഞിട്ട് ഒരു റഷ്യൻ നോവലിസ്റ്റ് ഉണ്ട്. ഇയാൾ 2020 നോവൽ ഇറക്കുന്നുണ്ട്, മൗസ് എന്നാണ് അതിൻ്റെ പേര്. അത് ഇംഗ്ലീഷിലില്ല, ഞാൻ AI ഉപയോഗിച്ച് കുറേ അധികം അത് വായിച്ചു. അത് തമാശ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഇത് വായിച്ചിട്ടുണ്ട്, ആനിമൽ ഫാം വായിച്ചിട്ടുണ്ട്, ജോർജ് ഓർവെലിൻ്റെ ആനിമൽ ഫാം 45 മറ്റോ എഴുതിയാണ്. ശരിക്കും ഒരു സോഷ്യലിസ്റ്റ് സ്വേച്ഛാധിപത്യ ഭരണകൂടം എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള അതിമനോഹരമായുള്ളൊരു ബ്ലാക്ക് ഹ്യൂമർ, ഒരു ഹാസ്യ സാഹിത്യമാണ് ആനിമൽ ഫാം. ആനിമൽ ഫാമിനെ ഇപ്പോഴത്തെ ഒരു റഷ്യൻ കോണ്ടക്സിൽ, പുടിൻ്റെ കോണ്ടക്സിൽ എടുത്തു വെച്ചത് എന്താണ്? അതാണ് ഈ പറയുന്ന മൗസ്, ഇവാൻ ഫിലിപ്പോവിൻ്റെ മൗസ്. ആരെങ്കിലും ഒന്ന് ഇംഗ്ലീഷിലാക്കുകയോ അല്ലെങ്കിൽ മലയാളത്തിലാക്കുകയോ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ അതിൽ ഈ മൗസ് എന്ന് പറയുന്നത് അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് മോസ്കോയിൽ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫങ്ഷണൽ immortality എന്നാണ് അതിൻ്റെ പേര്. ഒരു സാങ്കല്പിക സ്ഥാപനമാണ്. അപ്പോൾ അവിടെ പരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഒരു എലി, പുള്ളിക്കാരൻ ഒരു ദിവസം പുറത്തേക്ക് ചാടി, ഇവർ അറിയാതെ പുറത്തേക്ക് ചാടി. ഇത് പുറത്ത് കണ്ടമാനം വൈറസ്, പല സ്വഭാവത്തിലുള്ള വൈറസുകൾ വഹിക്കുന്നുണ്ട് ഈ ചങ്ങായി ഇവരുടെ പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട്. ഇത് മോസ്കോ നഗരത്തിലൂടെ തലങ്ങും വിലങ്ങും ഓടിയിട്ട് അവിടെ ഈ അതിഭയങ്കരമായിട്ടുള്ള വൈറസ് ബാധയുണ്ടായിട്ട് മോസ്കോ നിവാസികളിൽ മഹാഭൂരിപക്ഷം ആളുകൾ മരിച്ചു വീണു, പുട്ടിനടക്കം മരിച്ചു വീണു. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കിയ പുട്ടിനടക്കം മരിച്ചു വീണു.
ചില ആളുകൾ സോംബികളായി മാറുന്നു.
സോംബികളായി മാറും. ആ കുറേ സോംബികൾ, പിന്നെ സോംബികളാണ് കാര്യമായിട്ടുള്ളത്.
അതിൽ 6 സോംബികളുണ്ട്, പ്രധാനപ്പെട്ട 6 സോംബികൾ. ഈ 6 സോംബികളെ മുൻനിർത്തിയാണ് ഈ നോവൽ വികസിക്കുന്നത്. ഭയങ്കര രസമാണ്. അപ്പോൾ പറഞ്ഞു വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഈ വീഡിയോ പുറത്തു വരുന്നത്. അപ്പോൾ റഷ്യക്കാർ ഇതേക്കുറിച്ചൊക്കെ മുമ്പേ തന്നെ ആലോചിക്കുകയും ചിന്തിക്കുകയും നോവൽ എഴുതി. ഈ മനുഷ്യൻ റഷ്യയിലില്ല കേട്ടോ, പുള്ളി നാട് വിട്ട് ജർമ്മനിയിലാണ് താമസിക്കുന്നത്. ജർമ്മൻ ഭാഷയിലേക്ക് ഈ പുസ്തകം വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് പുതിയ കാര്യമല്ല. ഇവിടെ തന്നെ വേറെ കക്ഷിയുണ്ട്, നൂർ സുൽത്താൻ നസർബയേവ് എന്ന് കേട്ടിട്ടുണ്ടോ? കസാക്കിസ്ഥാൻ 30 കൊല്ലം കസാക്കിസ്ഥാൻ്റെ പ്രസിഡൻ്റായിരുന്നു. ഈ കക്ഷി അയാൾ ഈ സോവിയറ്റ് യൂണിയനുള്ള കാലത്ത് കസാക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഫസ്റ്റ് സെക്രട്ടറി ആയിരുന്നു. സോവിയറ്റ് യൂണിയൻ പരേതനായപ്പം പിന്നെ സ്വതന്ത്ര കസാക്കിസ്ഥാൻ്റെ പ്രസിഡൻ്റായി. പുള്ളിയും ഇതേമാതിരി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. റീജുവനേഷൻ ഓഫ് ഓർഗൻസ്, അതാണ് ഡോക്ടർമാർക്ക് കൊടുത്തുള്ള ടാർഗറ്റ്. നമ്മുടെ ഓർഗൻസിനെ എന്താ പറയുക ഉഷാറാക്കി എടുക്കാൻ വേണ്ടിയുള്ള പരിപാടി. അങ്ങനത്തെ കുറേ അധികം ഇൻസ്റ്റിറ്റ്യൂട്ട് പുള്ളി തുടങ്ങിയിട്ടുണ്ട്. അവസാനം എന്താണെന്ന് വെച്ചാൽ ആളുകൾ ഇയാളെ ഓടിച്ചു. ഇയാൾ അധികാരം, ആൾ ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ, പക്ഷേ അധികാരത്തിലില്ല, കസേര വിട്ട് ഓടിപ്പോകേണ്ടി വന്നു. ഇങ്ങനെയൊക്കെ തമാശകളാണ് ഈ സ്വേച്ഛാധിപതികളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. ഇതിലൊരു ഡ്രൈവ് ഒന്ന് ഇതാണ്, ഈ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള അധികാരം ആസ്വദിച്ച ഒരാളെ സംബന്ധിച്ച് നമുക്കിത് ഇതെന്ന് പറയുമ്പോൾ നമ്മളത് അധികാരം ആസ്വദിക്കാത്തതുകൊണ്ട് അപ്പോൾ അധികാരം ആസ്വദിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര ഒരു ആധിയാണ്. ആ ആധിയാണ് ശരിക്കും പുടിൻ ഷീ ജിൻപിങ്ങുമായിട്ട് പങ്കുവെക്കുന്നത്, നമുക്ക് എങ്ങനെ ഇത് നിലനിർത്താമെന്നുള്ളതിനെക്കുറിച്ച്. Xi Jinping ഗംഭീരമായിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ടോ? ഈ നൂറ്റാണ്ട് കഴിയുമ്പോഴേക്കും ഒരു 150 കൊല്ലത്തേക്കൊക്കെ ഈ ലോഞ്ചവിറ്റി ഉണ്ടാകുമെന്നുള്ള ഒരു സംഗതി പറയുന്നുണ്ട്. പിന്നെ ഇതിന് അമരത്വത്തിനുള്ള മനുഷ്യൻ ഡ്രൈവ്, അത് സാധ്യമല്ല. അടിസ്ഥാനപരമായി ജനിച്ച മനുഷ്യൻ മരിക്കും എന്നുള്ളൊരു സംഗതിയുണ്ട്. അമരത്വം എന്നുള്ളത്, ഞാൻ പരലോക വിശ്വാസിയാണ്, അമരത്വം എന്നുള്ളത് ഈ ഭൂമിയിൽ സാധ്യമല്ല എന്ന വിശ്വാസമാണ് നമ്മളെ ഈ പറയുന്ന ആ അമരത്വത്തിന് വേണ്ടിയുള്ള ഡ്രൈവ്, അതിനു വേണ്ടിയിട്ടുള്ള ഭ്രാന്തമായിട്ടുള്ള ഇവിടെ ഈ ആയുസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നീട്ടിക്കിട്ടാൻ വേണ്ടി എന്തോരം പണികൾ ആളുകൾ ചെയ്യുന്നറിയോ? ജീവിതത്തിൻ്റെ ആസ്വാദനങ്ങളില്ലാണ്ടായി പോകുന്നുണ്ട്. മര്യാദയ്ക്ക് ഒരു കടയിൽ കയറി മന്തി കഴിക്കാൻ പറ്റില്ല. ഈ നമ്മളീ കാണുന്നത് പല ആളുകളുണ്ടല്ലോ, സെലിബ്രിറ്റികളെന്ന് നമ്മൾ വിചാരിക്കുന്ന അല്ലെ, ഭയങ്കര വലിയ അധികാരങ്ങൾ കൊണ്ട് നടക്കുന്ന വലിയ വലിയ ഭരണാധികാരികളുണ്ടല്ലോ, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്. ഞാനിപ്പം ബൈക്കെടുത്ത് പോകുമ്പോൾ ഒരു മന്തിക്കട കണ്ടാൽ അവിടെ കയറി ഭക്ഷണം കഴിക്കും, പക്ഷേ ഇവർക്ക് കഴിയില്ല. എന്തുകൊണ്ടാണ്?
അവർ ഹിമാലയത്തിൽ നിന്ന് കൂണ് കൊണ്ടുവന്ന് കഴിക്കും.
ഹിമാലയത്തിൽ നിന്നുള്ള കൂണ്, ആഫ്രിക്കയിൽ നിന്നുള്ള കാപ്പിക്കുരു, ഇങ്ങനെയൊക്കെയുള്ള പപ്പുവ ന്യൂഗിനി എന്നുള്ള കുക്കുംബർ, ഇങ്ങനെയൊക്കെയുള്ള പല പരിപാടികളുണ്ട്. മറ്റേ ഇവിടെ കുർണൂലിൽ നിന്നുള്ള കാരറ്റ്, ഇതൊക്കെ തന്നെ തിന്നാൻ പറ്റുള്ളൂ. കാരറ്റ്, കുക്കുംബർ, പിന്നെ കൂണ്, പിന്നെ പയറ്, വേവാത്ത പയറ്, പയറിൻ്റെ മുകുളം, ഇതൊക്കെ തിന്ന് കഷ്ടപ്പെട്ട ജീവിതമാണെന്നേ. എന്തിനു വേണ്ടിയാ? ഈ ദീർഘായുസിന് വേണ്ടിയിട്ട്. അപ്പോൾ ദീർഘായുസിന് വേണ്ടിയിട്ട് ഇവർ കഷ്ടപ്പെട്ട വളരെ വളരെ സങ്കടകരമായ വളരെ ലിമിറ്റഡായുള്ള ജീവിതമാണ് കൊണ്ടുപോകുന്നത്.
എന്താണ് ഒരു പ്രത്യേക ബ്രീഡിൽപ്പെട്ട ആടിനെ തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തിയിട്ട് അതിൻ്റെ പാല് മാത്രം കുടിക്കുക. ഒരു ഐസ്ക്രീം കഴിക്കാൻ പറ്റില്ല, ഒരു മന്തി കഴിക്കാൻ പറ്റില്ല. നമ്മളൊക്കെ ചെയ്യുന്നത് പോലെ സാധാരണമായൊരു ജീവിതം അവർക്കില്ല. അതുകൊണ്ട് ആ സാധുക്കളോട് സഹതപിക്കുക.
അതായത് മൂന്ന് കോടീശ്വരന്മാർ കണ്ടുമുട്ടിയാൽ ഒരു പക്ഷേ അവർ ഇനിയും സമ്പാദിക്കുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ അവരുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിനെക്കുറിച്ചുമായിരിക്കും സ്വാഭാവികമായും സംസാരിക്കുക. മൂന്ന് ഏകാധിപതികൾ കണ്ടുമുട്ടിയാൽ എന്തിനെക്കുറിച്ചായിരിക്കും സംസാരിക്കുക എന്നതിൻ്റെ തെളിവായി ഈ കൂടിക്കാഴ്ചയെ കാണാം എന്നൊക്കെ കാണുകയാണ് സോഷ്യൽ മീഡിയയിൽ.